ഒരാൾ തന്റെ സ്വന്തം ശരീരത്തിന്റെ മേൽ യാചനയുടെ, സഹായാഭ്യർത്ഥനയുടെ, അപേക്ഷയുടെ ഒരു വാതിൽ തുറന്നാൽ ഫതഹല്ലാഹു അലൈഹി സബീന ബാബൻ മിനൽ ഫഖ്രി, അള്ളാഹു അവന്റെ മേൽ ദാരിദ്ര്യത്തിന്റെ എഴുപത് വാതിലുകൾ തുറക്കുന്നതാണ്. എരക്കണോൻ എന്നും എരക്കും, എരക്കണോൻ എന്നും എരന്നുങ്ങാണ്ടേയിരിക്കും. അപേക്ഷ കൊടുക്കണോൻ എല്ലാ കാലത്തും അപേക്ഷ കൊടുത്ത് കണ്ടിരിക്കും. മൻ ഒരാൾ, ഫതഹ അവൻ തുറന്നു, അലാ നഫ്സി സ്വന്തം ശരീരത്തിന്റെ മേൽ, ബാബം മിനൽ മസ്അല എരക്കലിന്റെ ഒരു വാതിൽ, അപേക്ഷയുടെ ഒരു വാതിൽ, സഹായാഭ്യർത്ഥനയുടെ ഒരു വാതിൽ, ചോദ്യത്തിന്റെ ഒരു വാതിൽ. ഫതഹല്ലാഹു അള്ളാഹു തുറക്കും, അലൈഹി അവന്റെ മേൽ, സബ്ഈന ബാബം മിനൽ ഫഖർ ദാരിദ്ര്യത്തിന്റെ എഴുപത് വാതിൽ. ദരിദ്രൻ എന്നും ദരിദ്രനാവുന്നതിന്റെ കാരണം എന്താ? ദരിദ്രനാവാൻ അവൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നതാണ്. ഇനിയിപ്പോ ഇരുപത്തഞ്ചാമൊക്കെ വരികയാണല്ലോ, കുറച്ച് കായൊക്കെ കിട്ടി, കുറച്ച് പൈസ കൂട്ടി ബാത്റൂം പോയിട്ട് ഇങ്ങനെ എണ്ണി നോക്കി എത്ര ഉണ്ട് എന്ന്. ആ അത്യാവശ്യം തിരക്കടൊന്നുമില്ല. പടച്ചോനെ റബ്ബേ, ഈ കൊല്ലത്തെ ഇരുപത്തേണ്ടാവ് കൊറോണ നക്കി, അടുത്ത കൊല്ലത്തെ ഇരുപത്തേണ്ടാവിനെങ്കിലും കുറച്ച് തോനെ തരണേ റബ്ബേ. എന്താ അതിന്റെ അർത്ഥം? അടുത്ത കൊല്ലത്തെ ഇരുപത്തേണ്ടാവിനും ഇന്ന തെണ്ടിയാക്കണേന്നല്ലേ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം? എന്താ തിരിച്ചു പറഞ്ഞാല്, അള്ളാഹുവേ, ഈ കൊല്ലത്തെ ഇരുപത്തേണ്ടായിന് എനിക്ക് എരക്കേണ്ടി വന്നു, എനിക്ക് സക്കാത്ത് വാങ്ങേണ്ടി വന്നു, അടുത്ത കൊല്ലത്തെ ഇരുപത്തേണ്ടാവിനെങ്കിലും എനിക്ക് റബ്ബേ സക്കാത്ത് കൊടുക്കാനുള്ള അവസരം നൽകണേ എന്ന് ദ്വാരക്കുകയാണെങ്കിൽ ഏത് കൊല്ലാണോ ദ്വാരുന്നത് ആ കൊല്ലം ആദ്യമായി കാറ് വാങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും പരിശോധിക്കാം, എല്ലാവർക്കും പരീക്ഷിക്കാം. അല്ല നമ്മളോട് നിങ്ങൾ എന്നോട് ചോദിച്ചോളി, ഞാൻ നിങ്ങൾക്ക് തന്നോളാന്ന് പറഞ്ഞതേ പറ്റിച്ചാൻ പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. ആ ഓനാണ്ട് ദ്വാരക്കട്ടെ, കൊടുക്കാനൊന്നും ആവൂല എന്ന് കരുതി പറഞ്ഞതല്ല, തരാൻ വേണ്ടി പറഞ്ഞ തന്നെയാണ്. പക്ഷെ ചോദിക്കാൻ നമുക്ക് ഒഴിവില്ല, അതാ പ്രശ്നം. അതുകൊണ്ട് ദരിദ്രൻ ദരിദ്രനാവ് തുടരുന്നതിന്റെ പിന്നിൽ അവൻ ദരിദ്രനാവാൻ ആഗ്രഹിക്കുന്നു എന്ന ഒരു രഹസ്യം കിടപ്പുണ്ട്. ഇങ്ങനെയൊക്കെ മതി, ഞാൻ ഇപ്പം ഇങ്ങനെ ദരിദ്രനായിട്ട് ഇങ്ങനെ തെണ്ടിങ്ങാണ്ട് നടന്നാൽ മതി എന്നുള്ളൊരു സംഗതി അതിന്റെ ബാക്കിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് അത് മാറ്റണം, നമ്മള് അത് മാറ്റണം. അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഓസി വേണ്ട. ഓസി വേണ്ട എന്ന് പറഞ്ഞാല് സ്വതക്ക നല്ലതല്ല. ഏറ്റവും ബർക്കത്ത് കുറഞ്ഞ മുതൽ സക്കാത്താണ്. ബർക്കത്തേ ഇല്ല ആ സാധനത്തിന്. ഉണ്ടെങ്കിൽ തങ്ങന്മാർക്ക് കൊടുക്കാൻ പറയുമല്ലോ, ഓൽക്ക് കൊടുക്കാൻ പറ്റൂല എന്നാ പറഞ്ഞത്. തീരെ വെറുതെ കിട്ടണ മുതൽ നാലെണ്ണാണ്. വെറുതെ കിട്ടണ മുതൽ നാലെണ്ണാണ്. ഒന്ന് സക്കാത്ത്, സ്വതക്ക, ഹിബത്ത്, ഹദിയ.
ഇതിൽ തീരെ ബർക്കത്തില്ലാത്ത മുതലാണ് സക്കാത്ത്. അതിൻ്റെ നേരെ മേലെയാണ് സ്വതക്ക, അതിൻ്റെ മേലെയാണ് ഹിബത്ത്, അതിൻ്റെ മേലെയാണ് ഹദിയ. ഏറ്റവും നല്ല വരുമാനം ഹദിയയാണ്, മുഹമ്മദ് നബിയുടെ വരുമാനം സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾക്ക് എന്തായിരുന്നു പണി? ഒരു പണിയില്ല. പിന്നെ എങ്ങനെ ജീവിച്ചിരുന്നത്? ഹദിയ. ഏറ്റവും നല്ല വരുമാനമാണ് ഹദിയ. ഹദിയായി കിട്ടുന്നത്, സമ്മാനമായി കിട്ടുന്നത്, ബഹുമാനാർത്ഥം നൽകപ്പെടുന്നത്, അതിനാണ് ഹദിയ എന്ന് പറയുന്നത്. അതാണ് ഏറ്റവും നല്ല വരുമാനം. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരുമാനം ഹദിയയായിരുന്നു. ഹദിയ ആർക്കും കൊടുക്കാം, ആർക്കും വാങ്ങാം. ഏത് മനുഷ്യനും ഹദിയ കൊടുക്കാൻ പറ്റും, ഏതാൾക്കും ഹദിയ വാങ്ങാൻ പറ്റും. ഏറ്റവും ബർക്കത്തുള്ള വരുമാനമാണ് ഹദിയ. ഒരു വേള ശമ്പളത്തേക്കാൾ ബർക്കത്തുണ്ടായിരിക്കും ഹദിയക്ക്. ശമ്പളത്തിൽ ബർക്കത്തുണ്ടാണെങ്കിൽ വാങ്ങുന്ന ശമ്പളത്തേക്കാൾ ജോലി ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഹദിയക്ക് ആ പ്രശ്നമില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല വരുമാനമാണ് ഹദിയ. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരുമാനമായിരുന്നു ഹദിയ എന്ന് പറഞ്ഞത്. അതുകൊണ്ട് സക്കാത്ത് കിട്ടിയിട്ടൊന്നും ഒരാൾ മുതലാളിയാകുക എന്നുള്ളത് ഉണ്ടാവില്ല. സ്വതക്ക കിട്ടിയിട്ടും ഒരാൾ മുതലാളിയാകുക എന്നത് ഉണ്ടാവില്ല. അപ്പൊ അതൊട്ട് നമ്മൾ ആഗ്രഹിക്കാനും പാടില്ല.